ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ 2025 ആണ്ട് ജൂൺ മാസത്തിലെ ഗുണദോഷ ഫലങ്ങളാണ്. ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. വ്യക്തിഗത ഫലത്തിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജാതകം ഒരു ജ്യോതിഷിയെ കാണിച്ച് രാശി വെച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും ഗുണകരം. പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് 2025 ആണ്ട് ജൂൺ മാസം ഗുണദോഷ സമ്മിശ്രമായിട്ട് കാണുന്നു. ഇതിലെടുത്തു പറയേണ്ട ക്രയവിക്രയങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയപ്രതീക്ഷ ഉണ്ടാവുന്നൊരു സമയമാണ്. സ്ത്രീകൾ മൂലം ധനനഷ്ടത്തിനും അപവാദത്തിനും ഇട കാണുന്നതുകൊണ്ട് പൂരുരുട്ടാതി നക്ഷത്രക്കാരായ പുരുഷന്മാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ഗുണകരമായിരിക്കും. വ്യാപാരികൾക്ക് കാലമനുകൂലമായിട്ട് കാണുന്നൊരു സമയമാണ് ഈ ജൂൺ മാസം. നിങ്ങൾ അനാവശ്യ കൂട്ടുകെട്ടുകളൊക്കെ കഴിയുമെന്ന് ഒന്ന് ഒഴിവാക്കണം. മാതാപിതാക്കളുടെ സന്തോഷത്തിനെതിരായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നതാണ്, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായത്തിനെതിരായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നതാണ്. സാഹിത്യകാരന്മാർക്കൊക്കെ ധനലാഭവും ഉന്നത പദവിയും ഉണ്ടാവും, ബഹുമതിയൊക്കെ ലഭിക്കുന്നൊരു സമയമാണ് ഈ ജൂൺ മാസം. സന്താനങ്ങളെ കൊണ്ട് ശ്രേയസ് വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട്. സന്താനങ്ങൾക്ക് പുതിയ ജോലിയൊക്കെ ലഭിക്കാനുള്ള സാഹചര്യമുണ്ട്. സന്താനഭാവം ഗുണകരം തന്നെയാണ് നിങ്ങൾക്ക്. ഉന്നത വ്യക്തികളിൽ നിന്നൊക്കെ സാമ്പത്തിക സഹായം ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. നിങ്ങൾക്ക് ദൈവാധീനമുള്ളതുകൊണ്ട് അവിചാരിതമായിട്ട് വന്നു ഭവിക്കുന്ന ആപത്തുകളൊക്കെ അത്ഭുതകരമായിട്ട് നിങ്ങൾക്ക് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കും. വ്യവസായം നവീകരിക്കുന്നതിന് നിർദ്ദേശം അല്ല പ്രായോഗിക വിജ്ഞാനമൊക്കെ നിങ്ങൾ മറ്റുള്ളവരോട് തേടുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരോട് അവരുടെ ഉപദേശങ്ങൾ നിങ്ങൾ തേടുന്നതാണ്. അതുകൊണ്ട് പ്രായോഗിക വിജ്ഞാനം പ്രവർത്തനക്ഷമതയ്ക്ക് നിങ്ങൾക്ക് വഴിയൊരുക്കും, ക്ഷമിക്കണം, വഴിയൊരുക്കും. അപ്പോൾ പോരായ്മകളൊക്കെ നിങ്ങൾ പരിഹരിച്ചിട്ട് കുറേ കൂടി ബെറ്ററായിട്ട് നിങ്ങളുടെ ബിസിനസ് നിങ്ങൾ കൊണ്ടുപോകും. സംഭവബഹുലമായ വിഷയങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്ന ഒരു സമയം കൂടിയാണ് ജൂൺ മാസം. ഭരണ സംവിധാനത്തിലെ അപാകതകളൊക്കെ നിങ്ങൾ പരിഹരിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ട് രാഷ്ട്രീയക്കാരെ ഒന്ന് പുനർചിന്തനമൊക്കെ നടത്തിയിട്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ അവർ പരിഹരിച്ച് മുന്നോട്ട് പോകും. നിങ്ങൾക്ക് സഹപ്രവർത്തകരുടെ സഹായം ലഭിക്കുന്ന സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കുന്ന സമയമാണ്. തൊഴിൽ മേഖലയിലൊക്കെ വേണ്ടത്ര പുരോഗതി കാണുന്നില്ല. നിങ്ങൾക്ക് ഉദ്യോഗസ്ഥർക്കൊക്കെ അത്ര വലിയ ഗുണകരമല്ല. ഊഹക്കച്ചവടം ഗുണകരമല്ല. നഷ്ടത്തിൽ കലാശിക്കാനുള്ള സാഹചര്യമുണ്ട്. സുഹൃത്തുക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസമുള്ള സാഹചര്യം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് കാണുന്നു. നിങ്ങൾ യാത്രാവേളകളൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരൊക്കെ പ്രോപ്പറായിട്ടൊന്ന് കരുതി പോവുക. ആ സമയത്തുള്ള യാത്രകളൊക്കെ ഒഴിവാക്കുക.
യാത്രാവേളകൾ വിഘ്നേശ്വര ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് യാത്ര തുടങ്ങുക ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കാലം ഒരുവിധമായിട്ട് മുന്നോട്ട് പോകും. ഇപ്പോൾ നിലവിലുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു പരിഹാരമായിട്ട് നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയിലും വിഘ്നേശ്വര പ്രീതി നേടേണ്ടത് അത്യാവശ്യമാണ്. വിഘ്നേശ്വര ഭഗവാന്റെ ക്ഷേത്രം ദർശിച്ചിട്ട് വേണ്ട വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഒരുവിധം അനുകൂലമായി മാറും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹത്താൽ നല്ലൊരു സമയമുണ്ടാകട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.